അപ്പോൾ നമ്മളിന്ന് ഒരു ഫാം വിസിറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റി ഞങ്ങളെല്ലാവരും കൂടി പോവാണ്. പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാവേ. അപ്പോൾ നമ്മളിപ്പോൾ അൽ ജസീറ എന്ന് പറഞ്ഞൊരു ഫാം കാണാൻ പോവാണ്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് നാട്ടിലെ ഓർമ്മയൊക്കെ വരും കേട്ടോ. അതുപോലെ തന്നെ പച്ചപ്പും പച്ചക്കറി കൃഷി, പിന്നെ കുറച്ച് പെറ്റ് അനിമൽസ്, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കുറച്ചും കൂടി റിലാക്സേഷനാണ്. നമ്മളിങ്ങനെ ഈ ഒരു ബഹ്റൈൻ പോലത്തെ ഗൾഫ് കൺട്രീസിൽ നിൽക്കുമ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് മൈൻഡിന് ഭയങ്കര റിലാക്സേഷനാണ്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് അവിടുത്തെ വീഡിയോസ്
അയ്യോ, ആ സൺഫ്ലവർ എടുത്ത്
ഇട്ട് കൊടുക്കണം.
കാണാം കേട്ടോ.
പോകുമ്പോ എന്റെ ഹൈറ്റിനുണ്ടായിരുന്നു പോവാ അവിടെ വാ.
തിരിച്ചു വരുമ്പോൾ എടുക്കാം.
പക്ഷെ എനിക്ക് എത്തൂല അവിടേക്ക്.
ഇത് ക്യാരറ്റ് അല്ലേ?
നോക്കിയാ
ആഹാ, ഇതാരാണ്?
അയ്യോ,
എന്തേ എമ്പോണോ? അധികം ഇതാകണ്ടട്ടാ, ചങ്ങ് പോരെ.
ചാടുവോ?
ഇല്ല, അവർക്കുള്ള ബക്കറ്റിൽ വെള്ളമൊക്കെ ഉണ്ട് കണ്ട.
ഇതെന്താ കോഴി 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 ചാത്തൻ കോഴി താറാവ്.
ദാ അവിടെ അല്ല, അവിടെ കോഴി വരും താറാവും വരും, രണ്ടുപേരുണ്ട്.
ഓ, ദേ താറാവ്, കോഴികൾ.
ഏ, ആട് വിളിക്കണേ. അപ്പൊ എവിടേക്കാ ആടുന്നേ?
അപ്പോൾ അത് അതുണ്ട്.
ഇവിടുന്ന് നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് വാങ്ങാം കേട്ടോ. നല്ല ഫ്രഷ് ഓർഗാനിക് ഫാമാണ്. അപ്പോൾ ഞങ്ങൾ പാവയ്ക്ക പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അത് ആൾ പൊട്ടിച്ച് തരുന്ന ഇവിടുത്തെ സ്റ്റാഫാണ്. അപ്പോൾ ആൾ നമുക്കത് പൊട്ടിച്ച് തരുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. ഇവിടെ ഇങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ ദേ ഇത് നമ്മുടെ നാട്ടിലെ മാവ് മരമൊക്കെ ഉണ്ട് കേട്ടോ. മാവൊക്കെ ഉണ്ട്.
അവിടെ കുറ്റിയാണ്.
പച്ചമുളക് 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 പച്ചമുളക്
ഉം.
ഇത് ഫുള്ള് ക്യാബി കോളിഫ്ലവറാണ്,
പച്ചമുളകല്ല ഇതിൽ പാ ഇത്
പടവലങ്ങ പോലത്തെ ചില്ലീസ്.
പാവയ്ക്കാന്ന് തോന്നുന്നു. അല്ല, മത്തങ്ങ മത്തങ്ങ
ചില്ലീസ്
ചില്ലീസ് എന്നൊക്കെ ഉണ്ടല്ലോ.
അത് പറഞ്ഞല്ലേ.
ആണ് ചില്ലീസ്, പക്ഷെ അത് മാറ്റി.
പക്ഷെ മറ്റേ മത്തങ്ങ മത്തങ്ങ പടവലങ്ങ ഉണ്ടാ.
ചിന്നു ഇങ്ങോട്ട് വാ. വള്ളി കെട്ടി കൊണ്ടുണ്ടോ മുകളിലേക്കൊക്കെ പടർന്നു പോകാനായിട്ട്.
ഉം.
മത്തങ്ങയും കുമ്പളങ്ങയൊക്കെയാന്ന് തോന്നുന്നു.
ഇല്ല, ഇത്
ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ നമ്മ തുളസി. ഇതൊക്കെ മല്ലിയില,
ഇതിനൊന്നും പറ്റില്ലല്ലോ.
ഇങ്ങോട്ട് അതിനുള്ളിൽ പോയി നോക്കാം. ഇങ്ങോട്ട് വന്നേ.
ഇങ്ങനെ ഫുള്ള് മല്ലിയില.
ഇതിലുള്ളി തന്നെ.
ഉം.
ഇങ്ങനെ ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ വെള്ളം നനയ്ക്കാനൊന്നും ഒരു പ്രശ്നമില്ല. നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടില്ലേ ഡ്രിപ്പ് ഇറിഗേഷൻ, ഡ്രിപ്പ് ഡ്രിപ്പായിട്ട് ഇങ്ങനെ വെള്ളം പോയിക്കോളും. ഫുള്ള് ഈ സ്ഥലം ഫുള്ളുണ്ട് കേട്ടോ, ഇങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്. അവിടെ ആ ഉണ്ട്.
അത് രണ്ടങ്ങാനിട്ടിട്ട് ഞാൻ സ്വല്പം അടുത്തേക്ക് കിട്ടും.
പാടത്തേക്കൂടെ ഒക്കെ നടന്നു വരികയാണ് പൊന്നു പൊന്നു പാടത്തേക്കൂടെ നടന്നു വരികയാണ്.
കാറിൽ കിട്ടുമ്പോൾ കാണുന്നില്ല. എന്തേ?
പോണോ ചീനിച്ചില്ലേ?
ഇത് ഫുള്ള് തക്കാളിയാണ് കണ്ടോ, തക്കാളിയാണ്. അത് റാഡിഷ്, ഇത് തക്കാളിയാണ് കണ്ടോ. ഇതിങ്ങനെ ഡ്രിപ്പ് പോലെ ഡ്രിപ്പ് ഇറിഗേഷൻ ഇട്ടിട്ട് ഫുള്ള് തക്കാളി,
അത് തക്കാളി.
ആ അതെ.
നമ്മുടെ വീട്ടിലുള്ള തക്കാളി.
പൊട്ടാറ്റോ.
ഇതൊക്കെ റാഡിഷാണ്, റാഡിഷ്. ക്യാരറ്റിൻ്റെ പോലെ തന്നെ കുറേ ഇലകളൊക്കെ ഇവിടെ നമുക്ക് നാട്ടിൽ വന്ന പോലെ ഫീൽ.
പുതിയ ആ വെള്ളം
നമ്മുടെ നാട്ടിലെ കോഴി താറാവ് പോലെ ഇല്ലേ?
ആ നമ്മളെ കയ്യിലുണ്ടായിരുന്നില്ല അങ്ങനെ വെള്ളത്തുറവ്.
ആ ഇതന്നെ സെയിം വൈറ്റ് താറാവ് ഉണ്ടായിരുന്നു.
ആട്.
ഇവിടെ കോഴികള്, അവിടെ ആടുകള്.
ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ താറാവ്.
ഇമ്മോ.
അതിൻ്റെ കൂട്ടത്തിലിത് സൺഫ്ലവേഴ്സും ഉണ്ട് കുറേ.
ഓ, ഇതായിരിക്കും ബി ക്രോസിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടാവാ.
അറിയില്ല.
എന്നിട്ട് ഒരു മെയിൻ.
അതുപോലെ തന്നെ ഈ ഏരിയയിൽ തേനീച്ചയുടെ കൂടുണ്ടായിരുന്നു കേട്ടോ, അത് ഞങ്ങൾ കണ്ടു.
ഇവിടെ കോളുണ്ടായിട്ട് ശരിക്കും.
ഇതൊക്കെ നമ്മുടെ കോണാണ്, കോണ് കോണ് കണ്ടോണി കോണ് വേണ്ട, അതിൻ്റെ ഉള്ളിൽ ഉറുമ്പുണ്ട്.
മാറിക്കട.
ആ ഉറുമ്പുണ്ട്, കണ്ടോ ഉറുമ്പ്. അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത്, പിന്നെ അവിടെ ഇരിക്കാനൊക്കെ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഇരുന്ന് ഞങ്ങളൊന്ന് ഫ്രഷ് ആയതിനു ശേഷം തിരിച്ചു പോന്നു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇങ്ങനത്തെ ഓർഗാനിക് ഫാമിലൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനും ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല റിലാക്സേഷനാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.